നോറ, ജാസ്മിൻ, ഗബ്രി തുടങ്ങിയ മത്സരാർത്ഥികളെ ഡീൽ ചെയ്യേണ്ടത് അവരോട് പോയിട്ട് ഫൈറ്റ് ചെയ്തിട്ടല്ല, ഇഗ്നോർ ചെയ്തിട്ടാണ്. കാരണം അവരെന്തും പറഞ്ഞ് എത്ര സമയം വേണമെങ്കിലും അവർക്ക് നിൽക്കാൻ പറ്റും. അത് അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്നുള്ളതിലുപരിയായിട്ട് അവരങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ചിലർക്ക് ഒരുപാട് നേരം സംസാരിക്കാൻ കഴിവുള്ളവരുണ്ട്. അങ്ങനെ സംസാരിച്ച് നിൽക്കാൻ കഴിവുള്ള ആൾക്കാരുടെ അടുത്ത് അല്ലെങ്കിൽ ഒരുപാട് നേരം സംസാരിക്കുന്നവരുടെ അടുത്ത് നമ്മൾ പോയിട്ട് ഡയറക്റ്റ് അവരുടെ മുന്നിൽ വീണ് കൊടുക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. ഇതൊരു ഗെയിം സ്ട്രാറ്റജി എടുത്തിട്ട് അവരെ എങ്ങനെ അവോയ്ഡ് ചെയ്യാം, അല്ലെങ്കിൽ അവർ വീക്ക് ആവുന്ന പോയിന്റ്സ് പിടിച്ച് എങ്ങനെ അവരെ വീഴ്ത്താം, അതാണ് നമ്മൾ എപ്പോഴും ഒരു ഗെയിമിന്റെ രീതിയിൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ നമുക്ക് അവരെ അങ്ങ് പറഞ്ഞു തോൽപ്പിക്കാൻ പറ്റുമെന്നുള്ള ഓവർ കോൺഫിഡൻസിന്റെ ഒരു കാര്യമില്ല. അവരും സ്ട്രോങ് ആണെന്ന് മനസ്സിലാക്കി അവരോട് ഗെയിം കളിക്കണം. ഇന്നിപ്പോൾ ലൈവില് നോറ വന്നിരുന്നിട്ട് നന്നായിട്ടൊന്ന് ചൊറിയാൻ ജിന്റോയെ നോക്കി. ജിന്റോ കിടന്നൊരു മൂന്നാല് പാട്ടങ്ങ് പാടി. ആ പാട്ട് മതിയായിരുന്നു നോറയെ ഒതുക്കാൻ എന്നുള്ളത് ആ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. ജിന്റോയുടെ പാട്ടുകളും രണ്ട് ഡയലോഗും, രണ്ട് ഡയലോഗിൽ നോറയുടെ കാറ്റ് പോയി. അത്രേ ഉള്ളൂ പരിപാടി. ഞാൻ ഈ ജ്യോതിനെ മലമുകളിൽ കൊണ്ട് വിട്ടതാണല്ലോ എന്നുള്ള ഒരു ഡയലോഗ് തന്നെ ധാരാളമായിരുന്നു നോറ എന്ന് പറയുന്ന ഗെയിമറിനെ ഇല്ലാണ്ടാക്കാൻ. ആ ഒരു സമയത്ത്, ഞാൻ നോറ എന്ന വ്യക്തിയല്ല കേട്ടോ പറയുന്ന, ആ സമയത്ത് നോറയുടെ ആ ഒരു ഗെയിമിനെ തകർക്കാനായിട്ട്. അതുപോലെ ജിന്റോ ഒരു മൂന്ന് നാല് പാട്ടങ്ങ് നീട്ടി അങ്ങ് ഈണത്തിരുന്ന് പാടി. അത്രേ ഉള്ളൂ. ഇത് കാണുന്ന ഓഡിയൻസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ആൾക്കാരെ എന്റർടൈനിങ് ആവും. ആ ജിന്റോയുടെ ആ ഒരു ആക്ടും എക്സ്പ്രഷൻസും കോമാളിത്തരവും ഒക്കെ കാണുമ്പോൾ നല്ല രസമാണ്, കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ് കേട്ടോ. ഒന്നാമത് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും. രണ്ടാമത് അവിടെ നോറയ്ക്ക് പിന്നെ ഒരു ഓപ്ഷനും ഇല്ല പറയാൻ. നോറ പറയുന്നത് ഒന്നും കേൾക്കാതെ ഉച്ചത്തിൽ ഒരാൾ അവിടെ കിടന്നങ്ങ് പാട്ട് പാടിക്കഴിഞ്ഞാൽ തേഞ്ഞില്ലേ. പിന്നെ നമുക്ക് സ്പേസ് കിട്ടുമ്പോഴാണ് നമ്മൾ സ്കോർ ചെയ്യുന്നത്. അതുപോലെ ജാസ്മിനും നോറയ്ക്കും ഒക്കെ ഒരുപാട് സ്പേസ് കൊടുത്താലേ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവരൊരു ഭയങ്കര സീരിയസ് ആയിട്ട് കാര്യം പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നല്ല ചളി അടിച്ച് തമാശയാക്കി പണ്ടാരടക്കം വിട്ടുകളയണം. അല്ലെന്നുണ്ടെങ്കിൽ വല്ല ഈ പറഞ്ഞ പോലെ പാട്ട് പാടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡയലോഗ് അടിച്ചോ സ്പോട്ടിൽ കളയണം. പിന്നെ അവിടെ നിൽക്കരുത് അവരുടെ അടുത്ത്. അവർക്ക് സ്പേസ് കൊടുക്കരുത്. അവർക്ക് അവർക്ക് പറയാൻ തോന്നരുത്. അല്ലെങ്കിൽ പറയുന്ന മറുപടി ഒറ്റ ആൻസറിൽ അവർ തീരണം. ഇല്ലാതെ അവരുടെ അടുത്ത് പോയിട്ട് ഒരിക്കലും നിൽക്കാൻ പറ്റത്തില്ല. കാരണം ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും നോറ ആണെങ്കിലും ഇവർക്ക് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. ഈവൻ റസ്മിൻ, ഇവർ സംസാരിച്ചു തുടങ്ങി കഴിഞ്ഞാൽ വളവളവളാന്ന് സംസാരിക്കും. എന്ന് വെച്ചാൽ നോൺ സ്റ്റോപ്പായിട്ട് എന്തേലും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അവിടെ പോയിട്ട് അവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്ത് നിൽക്കാന്ന് പറയുമ്പോൾ ഒന്നുകിൽ അവരെ ലെവലിലേക്ക് നമ്മൾ പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ ലെവലിലേക്ക് അവർ വരണം. ഇത് രണ്ടും നടക്കാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഒരു പാഴ്ശ്രമം നടത്തുന്നതിനേക്കാളും നല്ലത് അവരെ വായടപ്പിക്കുന്ന മറുപടി പറഞ്ഞ് ഒതുക്കിയിട്ട് അവിടെ നിന്ന് സ്ഥലം വിടുന്നതാണ്. അതാണ് ഏറ്റവും നല്ല സ്ട്രാറ്റജി. അവരെ അവോയ്ഡ് ചെയ്യുക, ഇഗ്നോർ ചെയ്യുക, അങ്ങനെയുള്ള ആൾക്കാരവിടെ ഉണ്ടെന്ന് പോലും തോന്നിക്കാതിരിക്കുക. അപ്പോഴേ അവർ സത്യത്തിൽ അവിടെ ഗെയിമിനകത്ത് വീക്ക് ആവുകയുള്ളൂ. ഇവർക്ക് പറയാൻ അവസരം കൊടുക്കും തോറും അവർ ഗെയിമിനകത്ത് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും. സോ ജിന്റോയുടെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി നല്ലതായിരുന്നു. ഇത് സിബിൻ പയറ്റുന്നുണ്ട്, പലരും അവിടെ ഇപ്പൊ ഈ സ്ട്രാറ്റജിയിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇവരെ ഇഗ്നോർ ചെയ്ത് കളഞ്ഞാൽ ഇവരുടെ ഗെയിം വീക്ക് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനെ അവർക്ക് അതിജീവിക്കാൻ പറ്റിയാൽ അവർ സൂപ്പർ ഗെയിമറാണെന്ന് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. ആ ഒരു ഇഗ്നോർ ചെയ്ത് കളയുമ്പോഴും അവരതിനെ അതിജീവിച്ച് കയറി വരുന്നുണ്ടെങ്കിൽ അവർ കിടിലൻ ഗെയിമറാണ്, അത്രേ ഉള്ളൂ. ഇതൊരു ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ എടുക്കുമ്പോൾ ഇപ്പൊ നമുക്ക് യോജിക്കാൻ പറ്റാത്ത എന്താണ്, ജാസ്മിനെ പറഞ്ഞാൽ ഗബ്രി വരും, റസ്മിൻ വരും, ആ ഒരു കൂട്ടുകെട്ടാണ്.
അപ്പോൾ ഈ കൂട്ടുകെട്ട് കാരണം തലഭ്രാന്ത് എടുത്തിട്ടാണ് ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടും ബിഗ് ബോസ് ഹൗസിലെ പലരും എന്ത് ചെയ്യുന്നത്, ഒന്നിച്ച് നിൽക്കുന്നത്. അല്ലാതെ അവർ തമ്മിൽ ഭയങ്കര ഐക്യമൊന്നുമല്ല. പക്ഷെ ഇവരുടെ ഈ കൂട്ടുകെട്ട് കാരണം മടുത്ത് എന്ന് വെച്ചാൽ ഒരാളെ പറഞ്ഞാൽ എല്ലാം കൂടെ ഇങ്ങ് വരും. കടന്തൽ കൂട്ടി ഈ കടന്തലിലെ കൂട്ടിൽ നമ്മൾ കല്ലെറിയുമല്ലോ, അപ്പൊ കടന്തകളെല്ലാം കൂടെ വരുന്നത് പോലെ വരും. ജാസ്മിൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എവിടെ നിൽക്കുന്നത്, വാഷ്റൂം ഏരിയ നിന്നാലും റസ്മിൻ ഓടി വരും, ഗബ്രി ചാടി വരും. ഏഹ് അപ്പോൾ ഈ തരത്തിലുള്ള ഇവരുടെ ഒരു ഒരു നാലഞ്ച് പേരുടെ ഒരു ഗെയിം പ്ലേ ഉണ്ട്. അതിനെ തടയിടാനാണ് മറ്റുള്ളവർ ഒന്നിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ ഇവരെ ഈ തരത്തിൽ ബ്രേക്ക് ആക്കിയാലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഇവരെ ഒറ്റയ്ക്കല്ല കളിക്കുന്നത്. വന്ന അന്ന് തൊട്ട് താൽക്കാലികമായി ഉണ്ടാക്കിയ കൂട്ടുകെട്ടോ നിവൃത്തികേട് കൊണ്ടുണ്ടാക്കിയ കൂട്ടുകെട്ടോ അല്ല, വന്ന അന്ന് തൊട്ട് ഇവരെന്ത് ചെയ്യാണ്, ഇവർ മറിഞ്ഞു വീഴത്തില്ല. കാരണം എന്താണ്, ഒരാൾ ഒരാളുടെ തോളിൽ ചാരി നിന്നാണ് ഗെയിം കളിക്കുന്നത്. നമ്മൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ വീഴും? രണ്ടുപേരും ചരിഞ്ഞുമാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചരിഞ്ഞിങ്ങനെ രണ്ടും കൂടെ കൂട്ടിമുട്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ വീഴത്തില്ല, അങ്ങനെ അങ്ങ് നിൽക്കും. അപ്പൊ ഇവരെ വീഴ്ത്തുക എന്നുള്ളതാണ് ഹൗസ് മേറ്റ്സിന്റെ ഏറ്റവും വലിയ ടാസ്ക്. എന്തായാലും ജിന്റോയുടെ ഇന്നത്തെ ലൈവിലെ ആ ഒരു പെർഫോമൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. എപ്പിസോഡിൽ അത് സൂപ്പറായിട്ട് വരുമെന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.